Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ മൂവാണ്ടൻ മാവ്. അപ്പോൾ ഞാൻ പൂ പറിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഇന്ന് റോസാപ്പൂവും പിന്നെ കുറച്ച് വെളുത്ത പൂക്കളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭഗവാന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ എന്താ ചന്ദനത്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ ഫ്ലേവറാണ് വാങ്ങുക കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയിരിക്കുന്നത് നമ്മുടെ പന്നീർ പൂവിൻ്റെയാണ് കേട്ടോ. റോസില്ലേ, റോസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ പാക്കറ്റ് തുറന്നപ്പോൾ ആദ്യം തന്നെ കിട്ടിയത് ഒരു തീപ്പെട്ടിയാണ് കേട്ടോ. അതിന് ശേഷമാണ് ചന്ദനത്തിരിയുടെ പാക്കറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൊള്ളാമല്ലേ, നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പാക്കറ്റ് തുറക്കുമ്പോൾ തന്നെ ഈ തീപ്പെട്ടിയൊക്കെ കിട്ടിയത്. അപ്പോൾ വേഗം തന്നെയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഭഗവാനിതാ ഇങ്ങനെ ചന്ദനത്തിരിയൊക്കെ കാണിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല റെഡ് റോസിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അത് വിചാരിച്ച് കുത്തുന്ന ഒരു സ്മെല്ലല്ല, നല്ല ലൈറ്റായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ചന്ദനത്തിൻ്റെയാണ് വാങ്ങിയിരുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാന് കാണിച്ചതിന് ശേഷം എല്ലാ റൂമുകളിലൊക്കെ ഒന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പരിമളം എല്ലായിടത്തും ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ നമുക്ക് വളരെ പോസെറ്റിവ് എനർജി തരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്യാറില്ലെങ്കിൽ ചെയ്തു തുടങ്ങിക്കോളൂ കേട്ടോ, നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയും ചട്നിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പൊട്ടുകടല വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടുകടല ഇട്ടിട്ടുള്ള ചട്നി ഉണ്ടാക്കാം. അപ്പോൾ സാധാരണ പോലെ തേങ്ങയും പിന്നെ ഉള്ളിയും പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ദാ നമ്മൾ പൊട്ടുകടല നമ്മളൊരു ടിന്നിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു പിടി എടുത്തും കഴിഞ്ഞിട്ട് ഇതിലൂടെ ഇട്ടും കഴിഞ്ഞിട്ട് അരക്കാം കേട്ടോ. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഞങ്ങളും പിന്നെ അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ ലേശം ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫൈനായിട്ട് അരച്ചിങ്ങനെ പോരും കേട്ടോ. നല്ല രസമായിരിക്കും കേട്ടോ ഇതിൻ്റെ ആ ഒരു ചമ്മന്തിയുടെ ആ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ദാ ഇങ്ങനെയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് അങ്ങോട്ട് താളിച്ചും കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇടാം കേട്ടോ. അല്ലാതെ ഇത് അങ്ങോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കടുക് പൊട്ടിച്ചത് നമുക്ക് ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കുറേ നാളായിട്ട് ഞാൻ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് മിക്ക ദിവസവും അട, അങ്ങനെ അവൽ, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് എന്തായാലും കുറേ നാളായില്ലേ എന്ന് വിചാരിച്ചിട്ട് ദോശ ഉണ്ടാക്കണം കേട്ടോ. ഇഡ്ഡലിയേക്കാളും ഇഷ്ടം എനിക്ക് എപ്പോഴും ദോശയാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കാൻ എളുപ്പത്തിനും പിന്നെ രമേശ് ചേട്ടനാണെങ്കിൽ ഇഡ്ഡലിയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടുമാണ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പില കൂടുതൽ ഇട്ടത് കൊണ്ട് തന്നെ ഈ ചട്നിക്കൊരു പച്ച നിറം കൂടിയുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും ആയിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ എനിക്ക് പെട്ടെന്ന് ജോലി കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ 2 പാൻ വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ ഒപ്പം തന്നെ ദോശയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സ്പീഡിൽ അങ്ങോട്ട് ജോലി തീർക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഓരോന്നിലിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒത്തിരി ടൈമാവുമല്ലോ. ചപ്പാത്തി ആയാലും ദോശയായാലും ഞാൻ ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതാണെങ്കിൽ അങ്ങനെ ചൂടാറാതെ നല്ല മുരുമുരാന്ന് കഴിക്കുകയും വേണം. പിന്നെ നമ്മളുണ്ടല്ലോ പൊട്ടാറ്റോയും സവാളയും ഇട്ടിട്ടുള്ളൊരു കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുന്നത് നേരെ ഈ കഷ്ണങ്ങൾ വെള്ളത്തിലിടല്ല ചെയ്തത്. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് അതിലേക്ക് കഷ്ണങ്ങളിട്ട് 5 മിനിറ്റ് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ പൊടികളും മറ്റുമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇന്ന് മുട്ട ഓംലെറ്റും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇന്നലെ ചെറിയ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ മത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരലിൻ്റെ അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. നന്നാക്കാനായിട്ട് കുറേ സമയം വേണം. അപ്പോൾ ഇന്നലെയാണെങ്കിൽ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു മാങ്ങ അമ്മ നല്ല ഭംഗിയായിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതി അടക്കാൻ വയ്യ. ഒന്ന് രണ്ട് കഷ്ണങ്ങളൊക്കെ എടുത്ത് കറുമുറാന്ന് തിന്നപ്പോൾ നല്ലൊരു സമാധാനം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ കറി വറ്റി വരുമ്പോൾ നമ്മൾ കുറച്ച് നാളികേരം കൂടി അങ്ങോട്ട് അരച്ചൊഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് ഇടണേക്കാളും കൂടുതൽ എനിക്ക് നേരെ വായിലേക്ക് ഇടാൻ തോന്നിയിട്ട് പാടുണ്ടായില്ല കേട്ടോ. നല്ല പുളിയൊക്കെ ഉണ്ട്, പക്ഷെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ഉണ്ടായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കും അല്ലേ. നമ്മുടെ വീട്ടിൽ നിറയെ പൂത്തിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ഒത്തിരി മാങ്ങകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊതിയൊക്കെ അപ്പോൾ മാറ്റാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ മാങ്ങയും ഒന്ന് വെന്ത് വന്നപ്പോൾ നമ്മളിതാ ഉള്ളിയും വേപ്പിലയും കൂടിയിട്ട് നമ്മൾ ഒന്ന് വഴറ്റി മൊരിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ആദ്യം തന്നെ കറിയിൽ ഞാൻ ഒത്തിരി കറിവേപ്പിലൊക്കെ ഇട്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കറിവേപ്പില കുറവിടുന്നത് കേട്ടോ. പിന്നെ ഈ കറി നല്ല മഞ്ഞ നിറമായിട്ടിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആ ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ലേശം മുളക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ ആ കറി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് റെഡ് കളറൊക്കെ ആയിക്കോളും കേട്ടോ. അങ്ങനെ ഇന്നത്തെ കറിയൊക്കെ സെറ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്ന വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച തിരിഞ്ഞുള്ള വിശേഷമാണ്. ഉച്ച തിരിഞ്ഞൊന്നും പറയണ്ട, ഒരു 4 മണി ആയപ്പോഴേക്കും മാനമൊക്കെ ദാ മഴക്കാര് വന്ന് അങ്ങോട്ട് മൂടി ഇപ്പോൾ മഴ പെയ്യും എന്നുള്ളൊരു അവസ്ഥയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായില്ലേ മഴയൊക്കെ പെയ്തിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അത്ഭുതമൊക്കെ തോന്നിയിട്ടാ. സമയം ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ 4 മണി കഴിഞ്ഞിട്ടുള്ളെങ്കിൽ ഒരു 7 മണിയുടെ ഒരു ലുക്കൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ അങ്ങനെ കാണാഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ മാനത്ത് നോക്കി നിൽക്കുമ്പോഴേക്കും ടക്ക് ടക്ക് എന്നും പറഞ്ഞത് മഴ തൂളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെടികളിലൊക്കെ ദാ വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഇങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു കാറ്റൊക്കെ അങ്ങോട്ട് വീശിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് മഴ പെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, വെറുതെ മഴക്കാർ മാത്രം ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഈ മാമ്പൂവൊക്കെ കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ എനിക്ക് സങ്കടമായിട്ടാ, ഈശ്വരാ മഴ പെയ്താൽ മതിയായിരുന്നു, അല്ലാതെ ഈ മാമ്പൂവൊന്നും കൊഴിക്കല്ലേ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും മഴയൊക്കെ അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടാ, കാറ്റ് കൊണ്ടുപോയിന്ന് തോന്നുന്നേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇല്ല, ആദ്യം കുറച്ചേശ്ശെ ഇങ്ങനെ തൂളി വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ മഴയൊക്കെ കണ്ടു കഴിഞ്ഞ് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് വേഗം കട്ടനൊക്കെ ഇട്ടും കഴിഞ്ഞ് കപ്പലണ്ടിയൊക്കെ കൊണ്ടുവന്നും കഴിഞ്ഞിട്ടിരുന്ന് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്യണോ പെയ്യണ്ടോ എന്ന് വിചാരിച്ചിട്ട് മടിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക തരം ക്ലൈമറ്റാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു, അമ്മേ മഴ പെയ്യുമോ? അപ്പോൾ അമ്മ പറഞ്ഞു, ആ പെയ്യാൻ വഴിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെയ്തില്ലെങ്കിൽ രാത്രി പെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ തണുത്ത കാറ്റൊക്കെ വീശിയിട്ട് നമുക്കൊരു നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അങ്ങനെ മഴ പെയ്യും പെയ്യുമെന്ന് വിചാരിച്ചിരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചായ കുടിക്കലും എൻ്റെ കപ്പലണ്ടിയൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിയുന്നത് വരെയും മഴയൊന്നും തൂളാൻ തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ എന്തായിന്ന് നോക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വഴുതനങ്ങ കുട്ടന്മാരിങ്ങനെ പുതുതായിട്ട് വിരിഞ്ഞിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വലുത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, പുതിയതൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ചതുരപ്പയറാണെങ്കിൽ ഇതാ വേഗം വേഗം ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. വേഗം ഒന്ന് പൂത്തിരുന്നെങ്കിൽ എന്ന് എനിക്ക് കൊതിയായിട്ട് പാടില്ല കേട്ടോ ചതുരപ്പയറിനെയൊക്കെ ഒന്ന് കാണാനായിട്ട്. പിന്നെ പിങ്ക് കളർ ആകാശമല്ലി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിൻ്റെ തൈകളൊക്കെ ചോദിച്ചു. ആകെ 4-5 തൈ ഉണ്ടായുള്ളൂ, അത് 3-4 പേർക്കായിട്ട് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഗ്രോ ബാഗിലാണെങ്കിൽ ഞാറൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പം മാമ്പൂ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതാ ഉണ്ണിമാങ്ങയും കണ്ണിമാങ്ങയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മത്തവള്ളിയാണെങ്കിൽ പടർന്ന് ഇതാ കിണറിൻ്റെ മുകളിലേക്കൊക്കെ പടർന്ന് കയറിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുട്ടി മത്തങ്ങകളൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ 4 മണിപ്പൂക്കൾ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വിത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങാനും രാത്രി മഴ പെയ്യുകയാണെങ്കിലോ ഇതിൻ്റെ വിത്തുകളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അങ്ങനെ മണ്ണിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മഴ പെയ്തിട്ട് നനഞ്ഞ് കിടക്കുകയാണെങ്കിലൊക്കെ മുളച്ചോളുമല്ലോ. അപ്പോൾ ഇതെന്നല്ല, നമ്മുടെ കയ്യിൽ പച്ചക്കറി വിത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നടാൻ പറ്റിയൊരു സമയമാണ് മഴ പെയ്യുന്ന ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുളയ്ക്കും കേട്ടോ. അതുപോലെ തന്നെ പുതിയ തൈകളൊക്കെ വെക്കാനുണ്ടെങ്കിലും ഇതുപോലുള്ളൊരു ക്ലൈമറ്റിലൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒട്ടും തന്നെ നമ്മൾ സമയമൊന്നും കളയരുത് കേട്ടോ. നമുക്ക് കിട്ടുന്ന സമയത്തിൽ നമ്മൾ കുറച്ച് സമയം നമുക്ക് പച്ചക്കറി തൈകളും ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ മനസ്സന്തോഷത്തിന് ഉതകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ സ്ട്രെസ്സൊക്കെ കുറയും. അതുപോലെ തന്നെ നമുക്കൊരു പുതിയ എനർജി ആയിരിക്കും. നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് ചെന്ന് നോക്കാനും ഇന്നലെ പാകിയത് മുളച്ചോ അല്ലെങ്കിൽ എന്തായി ചെടികളൊക്കെ വെച്ചതെന്നൊക്കെ നോക്കാനും ഒക്കെ ഒരു പ്രത്യേക എനർജിയും പോസിറ്റിവിറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒഴിവ് സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഈ പിങ്ക് കളറ് ചെടിയുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൽ മാലമുത്ത് പോലെ ഇങ്ങനെ വൈറ്റ് കളറ് ഒരു അതിൻ്റെ പൂവായിരിക്കും അതിങ്ങനെ വന്ന് നിറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചേഞ്ച് റോസാണ്, അതൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വീണ്ടും മഴ തൂളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഇന്ന് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ സമയം ഗ്യാപ്പ് ഇട്ടിട്ടായാലും ഇന്നൊരു മഴ തൂളുന്നു തന്നെ നമുക്ക് വിചാരിക്കാം കേട്ടോ. അങ്ങനെ ചെടികളും പൂക്കളൊക്കെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലികളാണെങ്കിലും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ കുറച്ച് സമയം ഇങ്ങനെ ചെടികൾക്കിടയിലൂടെ നടക്കാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് രമേശേട്ടൻ ഇപ്പോൾ വരില്ലോ എന്നുള്ള കാര്യം തന്നെ ഞാൻ ഓർക്കുന്നത് കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ ദേ അതൊക്കെ ഞാൻ എപ്പോഴേ ഓർത്തു അമ്മയെന്നും പറഞ്ഞിട്ടാണ് അവൻ്റെ ഒരു കിടപ്പ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ മീനുള്ളത് കൊണ്ട് തന്നെ ഇനി അച്ഛൻ മീൻ കൊണ്ടുവരുന്നുള്ള ഒരു കാര്യം വിചാരിക്കേണ്ട കാര്യമില്ല അവന് കേട്ടോ. അങ്ങനെ ഞാനും മൗഗ്ലിക്കുട്ടനും കൂടിയിട്ട് ഇതാ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ രമേശേട്ടൻ വന്നതിന് ശേഷം ദാ അലക്കല്ലിൻ്റെ മുകളിലായിട്ട് കയറി കിടക്കാണ് കേട്ടോ. അപ്പോൾ ഒരു പെൺപൂച്ച, ഇത് റിയയുടെ ചായയുള്ള പൂച്ച തന്നെയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വിചാരിക്കും റിയ എന്ന് തോന്നിപ്പോവും. അതിങ്ങനെ വന്നിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, അതിനോട് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അല്ലിമോള് പൊരുന്നൽ കോഴിയാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൾ പോയി കിടക്കും കേട്ടോ. അപ്പോൾ ആ കിടക്കുന്ന സ്ഥലത്തുനിന്ന് ഞാൻ പിടിച്ചുകൊണ്ട് വരികയാണ്. കാരണം സന്ധ്യാസമയമായിട്ട് ഇനി അവളെ കൂട്ടിൽ കയറ്റണമല്ലോ. അപ്പോൾ അവൾ തനിയെ കൂട്ടിൽ കയറാതെ ഈ സമയത്ത് അവൾ മുട്ടയിടാറുള്ള സ്ഥലത്ത് കിടക്കായിരുന്നു. അതാണ് ഞാൻ അവളിങ്ങനെ പിടിച്ചുകൊണ്ട് വന്നത്.
നമ്മുടെ കോഴിമക്കളൊക്കെ നല്ല അനുസരണയുള്ളവരായിരുന്നു. ഒന്ന് ഇരുട്ട് പരക്കുമ്പോഴേക്കും അവർ തനിയെ കയറുന്നതായിരുന്നു കേട്ടോ. അല്ലിയാണെങ്കിൽ ഇങ്ങനെ പൊരുന്നി ആയതുകൊണ്ട് മാത്രമാണ് അവളിങ്ങനെ പോയി കിടന്നതും അവളെ ഞാൻ പിടിച്ച് ഇട്ടത് കേട്ടോ. അങ്ങനെ കോഴിമക്കളും നമ്മുടെ മൗഗ്ലിക്കൂട്ടനും ചെടികളും പൂക്കളുമായിട്ടൊക്കെ ഇടപഴകി ഇന്നത്തെ ഈ ഒരു ദിവസം കൂടി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി സന്ധ്യാദീപമൊക്കെ കൊളുത്തി നാമൊക്കെ ചൊല്ലി നമുക്ക് ഉഷാറായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും പക്ഷികളെ മൃഗങ്ങളെയൊക്കെ വീട്ടിലൊക്കെ വളർത്തി എൻഗേജ്ഡ് ആവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പച്ചക്കറികളും ചെടികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ടും എല്ലാവരും ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.